നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖം കരുതുന്നു. നമുക്കൊരു മറ്റൊരു വീഡിയോ, നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, ഞാൻ രാഹുലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ്ടോ, ഇതാ നിറയെ വീടുകളുള്ള ഏരിയ കേട്ടോ. നോക്ക്, ഇതാ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ അഞ്ഞൂറ് ഒരു മുന്നൂറ് മീറ്റർ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ, കടമ്പഴിപ്പുറം ബസ് ഇറങ്ങിയ ഒരു മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ വീട്, ലെഫ്റ്റ് സൈഡിലെല്ലാം വീടാണ്. ഈ വലതു ഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ ഇന്നത്തെ പ്രോപ്പർട്ടി കേട്ടോ. ഇന്നത്തെ പ്രോപ്പർട്ടി പറഞ്ഞാൽ മൊത്തം ഒരേ ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലമാണ്. അതിൽ മുപ്പത് സെൻറ്റോളം പള്ളിയിൽ കാറ്റഗറി വരും, അതായത് നിലം കാറ്റഗറി. ബാക്കി ഒരേ ഏക്കർ മുപ്പത് സെൻറ്റ് പറമ്പ് കാറ്റഗറി കേട്ടോ. നമുക്ക് ഈ ടാർ റോഡിൻ്റെ ഏകദേശം ഒരു നൂറ് മീറ്ററോളം നമ്മുടെ പ്രോപ്പർട്ടിക്ക് എന്തുണ്ട്, റോഡ് ഫേസ് ഉണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. നല്ല മനോഹരമായ സ്ഥലം. നൂറ് മീറ്റർ, അത് നൂറ് മീറ്ററിലധികം നമുക്ക് ഏകദേശം റോഡ് ഫ്രണ്ടേജായി കിടക്കണം നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. മനോഹരമായത്. ഒരു സൈഡിന് പഞ്ചായത്ത് റോഡും പോകുന്നുണ്ട്. ഓക്കെ, ഇതാ വീട്ടിലേക്ക് കടന്നു പോവാം. വീട് ചെറിയ ഓട്ട് വരെ കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ നല്ല നിരന്ന് കിടക്കുന്ന റബ്ബർ, ഏകദേശം ഒരു പത്ത് മുന്നൂറ് റബ്ബർ മരങ്ങളുണ്ട്. കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല, എന്നാലും ഏകദേശം ഒരു കണക്ക് പറയുകയാണ്. ഓക്കെ, അത് നല്ല നൂറ്റഞ്ച് മരങ്ങളാണ്. നമുക്കൊരു പത്ത് കൊല്ലം എന്ത് ചെയ്യുക, വെട്ട് മുറി കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയ റബ്ബർ മരങ്ങൾ കേട്ടോ. ഇതാ നല്ല പൂക്കളൊക്കെ വെച്ച് വീട്ടിലേക്ക് നല്ല മനോഹരമാക്കി നിർത്തിയിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നല്ല പച്ചപ്പ്. ഓക്കെ, അത് നല്ല നിരന്ന സ്ഥലം, അതും നൂറ് മീറ്ററിലധികം റോഡ് ഫ്രണ്ടേജോട് കൂടി. പിന്നെ റബ്ബർ കൂടാതെ നമുക്കതിൽ ഞാൻ പറഞ്ഞ ചെറിയൊരു വീടുണ്ട്. ഒരു വീട് കാര്യമായിട്ട് പറയാനുള്ളൊന്നുമില്ല, അറിയാലോ നിങ്ങൾക്ക് പഴയ വീട് അതിൽ എത്ര ഏകദേശം എന്നുള്ള നമുക്ക് അറിയാം ഏകദേശം. ഓക്കെ, പിന്നെ ഒരു പത്ത് മുപ്പത് തെങ്ങുകളുണ്ട്. ഓക്കെ, പിന്നെ കുരുമുളക്, പിന്നെ പപ്പായ, അങ്ങനെ ചെറുകിട സംഭവങ്ങളെല്ലാം അടങ്ങിയ നല്ല പ്രോപ്പർട്ടി. അപ്പോൾ ഇത് രണ്ട് കാര്യമുണ്ട്. നമുക്ക് ഈ ഒരു സ്ഥലം മേടിച്ച് ഒരു വീടും വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നമ്മുടെ ഇതിലെ റബ്ബറോ മറ്റു കാര്യങ്ങളോ വരുമാനമായി ജീവിച്ചു പോകാൻ പറ്റും. ഏഹ് അതേപോലെ വറ്റാത്ത വെള്ളം കേട്ടോ, വെള്ളത്തിന് യാതൊരു കുറവും വരില്ല. കാരണം ഈ പ്രോപ്പർട്ടിയുടെ പുറകുവശത്തിൻ്റെ അടുത്തൊരു സൈഡായിട്ട് നമുക്ക് പാടായി വരുന്നത് കൊണ്ട് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അല്ലെങ്കിൽ നമുക്ക് ഈ സ്ഥലം വാങ്ങിയിട്ട് ഒന്നുമില്ലെങ്കിൽ വീട് വെച്ച് താമസിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഈ സ്ഥലം വാങ്ങി ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, മുറിച്ച് കൊടുക്കാൻ പറ്റും. അതായത് പത്ത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ അഞ്ച് സെൻറ്റോ എട്ട് സെൻറ്റോ ആയിട്ട് മുറിച്ച് കൊടുക്കാൻ പറ്റും. അതായത് ഏകദേശം നൂറ് മീറ്ററിലധികം ഫ്രണ്ടേജ് വെള്ളം, അതുകൊണ്ട് മുറിച്ച് നൽകാനും പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതാ നിങ്ങൾക്ക് റോഡ് കണ്ടോ, കണ്ടോ ഒരു കെട്ട് കണ്ടുണ്ടോ പുറകിൽ? ആ കെട്ട് അങ്ങനെ റോഡാട്ടോ പോണത്. ഓ കെട്ട്, ഒരു കെട്ട് കണ്ടാവും നമുക്ക് റബ്ബറിൻ്റെ പുറകിലായിട്ട്. ആ വഴി അങ്ങനെ റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിരന്ന പ്രോപ്പർട്ടി നൂറ് ശതമാനം നല്ല റോഡ് ഫ്രണ്ടേജ്. ഒക്കെ, ഒരേ ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലം. ഇനി വിലയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് ഇത് കടമ്പഴിപ്പുറത്താണ്, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഒന്നേ അറുപത്. ഓക്കെ, ഇനി അതിനു മുമ്പ് ഇതിന് ഒരു സെൻറ്റിന് ഇതിന് ഓർഡർ ചോദിക്കുന്ന വില അമ്പതിനായിരം രൂപയാണ്. ഓക്കെ, ഒരു സെൻറ്റിന് അമ്പതിനായിരം രൂപ. കാരണം ഇത്രയും ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് കൊണ്ടാണ് അവർ പ്രത്യേകം അമ്പതിനായിരം രൂപ എന്ന് പറയുന്നത്. അതും നെഗോഷ്യബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഓണറായി സംസാരിച്ച് ഡയറക്ടർ സംസാരിച്ച് അതിൽ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ നല്ല പ്രോപ്പർട്ടിയാണ്, ഒരു വീട് വെച്ച് താമസിക്കാനോ മുറിച്ചു കൊടുക്കാൻ പറ്റിയ പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.